അപ്ലിക്കൻ്റ് ആൻഡ് കൺസ്യൂമേഴ്സ്ഫോറംതാലൂക്ക് സപ്ലൈ ഓഫീസർക്ക് നിവേദനം നൽകി. കൊടുങ്ങല്ലൂരിലെ ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ ഇന്ത്യൻ ഏജൻസിയായ ശ്രീ വിനായക ഇന്ത്യൻ സർവീസസ് ഉപഭോക്താക്കളുടെ കെ വൈ സി പുതുക്കുന്നതിനായി ആധാർ കാർഡ്, കണക്ഷൻ പാസ്ബുക്ക് എന്നിവയുമായി ഉപഭോക്താവിനോട് നേരിട്ട് ഹാജരാകണമെന്ന സന്ദേശം സോഷ്യൽ മീഡിയകളിൽ കാണുകയുണ്ടായി. ഇതേ തുടർന്ന് തുടക്കത്തിൽ ഏജൻസിയിൽ വലിയ തിരക്ക് അനുഭവപ്പെടുകയായിരുന്നു. മണിക്കൂറുകളോളം ഉപഭോക്താക്കൾ മഴയത്ത് ക്യൂ നിൽക്കേണ്ട അവസ്ഥയുമുണ്ടായി. ഇത് സംബന്ധിച്ച് I O സിയുടെയോ ഏജൻസിയുടെയോ അറിയിപ്പുകളൊന്നും കാണുകയുണ്ടായില്ല. എന്തിനാണ് ഈ നടപടി? എത്ര സമയത്തിനകം പൂർത്തിയാക്കണമെന്നൊന്നും അറിയില്ല. ഒഴിച്ചുകൂടാനാവാത്ത കാര്യത്തിനാണെങ്കിൽ ഈ വിവരം കമ്പനിയും ഏജൻസിയും ഉപഭോക്താക്കളെ അറിയിക്കേണ്ടതല്ലേ? അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഓരോ ഏരിയകളിലും പ്രത്യേക ദിവസങ്ങളിൽ ക്യാമ്പ് നടത്തി ചെയ്യേണ്ടതല്ലേ? പ്രായമായ അസുഖബാധിതരെയും ഏജൻസിയിലേക്ക് വിളിച്ചു വരുത്തുന്നത് ഒഴിവാക്കേണ്ടതല്ലേ? മാത്രമല്ല, കണക്ഷൻ എടുത്ത വ്യക്തി മരണപ്പെടുകയോ ജോലി സംബന്ധമായ മറ്റോ പുറത്താണെങ്കിൽ എന്തു ചെയ്യണം? ഈ കാര്യങ്ങൾ വിശദീകരിച്ച് അറിയിപ്പ് നൽകുന്നത് ആവശ്യമാണെന്നും ഫോറം കരുതുന്നു. ഇക്കാര്യത്തിൽ അറിയുന്നതിനായി ഏജൻസിയിലേക്ക് ഉപഭോക്താക്കൾ ഫോൺ ചെയ്താൽ എടുക്കുന്നില്ല എന്നും വ്യാപക പരാതിയുണ്ട്. ഈ സാഹചര്യങ്ങൾ പരിഗണിച്ച് ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ വിധത്തിലെ നടപടി പൂർത്തിയാക്കാൻ ആവശ്യമായ നിർദ്ദേശം കമ്പനി ഉദ്യോഗസ്ഥരും ഏജൻസിക്കും നൽകണമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസറോട് Applicants and Consumers Forum President Advocate Abdul Khader Kannezhuth, Secretary C S Thilakan എന്നിവർ അഭ്യർത്ഥിച്ചു.